കഥ തുടങ്ങുമ്പോൾ തന്നെ അഡലിൻ ആരെയോ അന്വേഷിച്ച് തിടുക്കത്തിൽ ചൈന ടൗണിലേക്ക് വരികയാണ്. എന്നാൽ ഇപ്പോൾ അവൾ ഇവിടെ അറിയപ്പെടുന്നത് ജെന്നി എന്നാണ്. ജെന്നി ഇപ്പോൾ ചൈന ടൗണിലേക്ക് തിടുക്കത്തിൽ വന്നത് തൻ്റെ പുതിയ ഐഡൻറ്റിറ്റി കാർഡും പാസ്പോർട്ടും ഒരു പയ്യൻ ഡ്യൂപ്ലിക്കേറ്റ് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞത് എടുക്കാൻ വേണ്ടിയാണ്. ആ പയ്യൻ ജെന്നിയുടെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടും ഐഡൻറ്റിറ്റി കാർഡും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. അവന് അതിനുള്ള പ്രതിഫലവും പണവും നൽകി ജെന്നി തിരിച്ച് വീട്ടിലേക്ക് വന്നു. ആരോടും വലിയ കോണ്ടാക്റ്റോ അടുപ്പവുമില്ലാത്ത ജെന്നിക്ക് ആകെക്കൂടെ ഉള്ളത് ഒരു ഡോഗാണ്. ആ ഡോഗ് ജെനി വരുന്നതും കാത്ത് വീട്ടിലിരിക്കുകയാണ്. വീട്ടിലെത്തിയ ജെനി ഡോഗിന് ഫുഡെല്ലാം കൊടുത്ത ശേഷം കുറച്ച് പട്ടികളുടെ ഫോട്ടോസ് എടുത്തിട്ട് ഇതാണ് നിൻ്റെ great grandfather, great grandmother എന്ന് കാണിച്ചു. അതിനുശേഷം ജെനി ഒരു ടാക്സി എടുത്ത് പബ്ലിക് ലൈബ്രറിയിലേക്ക് പോയി. ജെനിക്ക് പബ്ലിക് ലൈബ്രറിയിലാണ് ഇപ്പോൾ ജോലി. ലൈബ്രറിയിലെത്തിയ ജെനിയോട് നാളെ ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയറിന് എന്താ നിനക്ക് പ്രോഗ്രാം എന്ന് കൊളീഗ്സ് ചോദിച്ചു. അതിനുശേഷം പഴയ കുറച്ച് ടേപ്സ് ഡിജിറ്റലൈസ്ഡ് ചെയ്തിട്ടുണ്ട്, അത് നീയൊന്ന് ഓർഡർ ചെയ്ത് വെക്കണം എന്ന് ഒരു കൊളീഗ് പറഞ്ഞു. അതിൽ അഡലിൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് എന്നൊരു ടേപ്പ് ആരും കാണാതെ അവൾ കൈക്കലാക്കി. എന്നിട്ടവൾ അത് ആരും കാണാതെ പ്ലേ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ന്യൂ ഇയറിൽ ജനിച്ച ആദ്യ ബേബിയാണ് അഡലിൻ. അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി അവൾ വളർന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഗോൾഡൻ ഗേറ്റിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തിന് വന്ന ക്ലാരൻ ജെയിംസ് ബാർസനുമായി അഡലിൻ പ്രണയത്തിലായി. അവർ പരസ്പരം കണ്ട് കൃത്യം എൺപത്തേഴ് ദിവസങ്ങൾക്കപ്പുറം ക്ലാരനും അഡലിനും മാരീഡായി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നയൻറ്റീൻ തേർട്ടി ടൂവിൽ അവർക്കൊരു പെൺകുട്ടി ജനിക്കുകയും ഫ്ലെമിംഗ് എന്ന് പേരിടുകയും ചെയ്യുന്നു. എന്നാൽ ഫ്ലെമിങ്ങിന് അഞ്ച് വയസ്സാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഗോൾഡൻ ഗേറ്റിൽ വെച്ച് ഒരു അപകടത്തിൽ അഡലിൻ്റെ ഭർത്താവ് ക്ലാരൻ മരിക്കുന്നു. ക്ലാരൻ മരിച്ച് പത്ത് മാസങ്ങൾക്ക് ശേഷം ഫ്ലെമിങ്ങിനെ ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തു നിന്നും വിളിക്കാൻ വേണ്ടി അഡലിൻ രാത്രി വണ്ടി ഓടിച്ചു പോയി. എന്നാൽ വളരെ മഞ്ഞും മഴയും ഉള്ളൊരു നൈറ്റായിരുന്നു അത്. പെട്ടെന്ന് അഡലിൻ്റെ കാർ ഒരു നദിയിലേക്ക് മറിഞ്ഞ് അഡലിൻ മരിക്കുന്നു. എന്നാൽ ശക്തമായ ഇടിമിന്നലിൽ അഡലിൻ്റെ ശരീരത്ത് എന്തോ വ്യത്യാസം സംഭവിക്കുകയും ആ മിന്നലേറ്റ് അഡലിൻ തിരിച്ച് ജീവിതത്തിലേക്ക് വരികയും ചെയ്യുന്നു. ആ മിന്നലടിച്ചതിന് ശേഷം അവൾക്ക് അവളറിയാതെ തന്നെ ഇനി വയസ്സാവില്ല എന്നൊരു കഴിവ് ലഭിക്കുന്നു. അതിനുശേഷം അഡലിനും അഡലിൻ്റെ ഡോട്ടറും കൂടി ഒരു മോളിൽ പോകുമ്പോൾ അഡലിൻ്റെ ഓൾഡ് ഫ്രണ്ടിനെ കാണുന്നു. അഡലിനെ കണ്ട് അതിശയിച്ചു പോയ അവർ നിങ്ങളെ കണ്ടാൽ സിസ്റ്റേഴ്സ് പോലെയുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം എക്സസൈസിൻ്റെ ഗുണമാണ് എന്ന് അഡലിൻ തമാശയ്ക്ക് പറയുന്നു. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം അഡലിൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ പോലീസ് ചെക്കിങ്ങിൽ പെടുന്നു.
അഡലിൻ്റെ ലൈസൻസ് പരിശോധിച്ച പോലീസുകാരൻ അഡലിന് നാൽപ്പത്തഞ്ച് വയസ്സായി എന്നറിഞ്ഞിട്ട് വിശ്വസിക്കാൻ കഴിയാതെ അഡലിനോട് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞു. ഇനിയും താൻ ഇവിടെ നിന്നാൽ താൻ ഏതെങ്കിലും ലാബിലെ പരീക്ഷണ വസ്തുവാവൂ എന്ന് മനസ്സിലാക്കിയ അഡലിൻ അന്നു രാത്രി തന്നെ ആ വീടും നാടും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. അവിടുന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ പോയി സെറ്റിൽഡായ അഡലിൻ സ്കൂൾ ഓഫ് മെഡിസിനിൽ ജോബ് ചെയ്യുകയും തൻ്റെ ഈ കണ്ടീഷനെ പറ്റി റിസർച്ച് ചെയ്യുകയും ചെയ്തു. എന്നാൽ അഡലിന് കാര്യമായ ഡേറ്റാസ് ഒന്നും അവിടെ നിന്ന് ലഭിച്ചില്ല. എന്നാൽ സാൻ ഫ്രാൻസിസ്കോയിലെത്തി ഒരു വർഷം തികയുമ്പോഴേക്കും രണ്ട് ഡിറ്റക്റ്റീവ്സ് അഡലിൻ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അഡലിനെ സ്പോട്ട് ചെയ്തു. ഒടുവിൽ താനാണ് അഡലിൻ എന്ന് സമ്മതിക്കേണ്ടി വന്ന അഡലിനെയും കൂട്ടി അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഒരു കാർ ആക്സിഡൻ്റായി കിടക്കുന്നത് കണ്ട് പോലീസുകാർ ഇറങ്ങിപ്പോയി. അഡലിൻ ആ സമയത്ത് ആ കാറിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ ജീവനും കൊണ്ടോടി. അവിടെ നിന്ന് തൻ്റെ വീട്ടിലെത്തി തൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത ശേഷം അഡലിൻ തൻ്റെ മകളെ പോയി കാര്യം പറഞ്ഞു. തൻ്റെ ഈ അവസ്ഥ കാരണം തനിക്ക് മനസമാധാനമായി എങ്ങും ജീവിക്കാൻ കഴിയില്ലെന്നും ഞാൻ എന്നും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കേണ്ടി വരും എന്നും അഡലിൻ മകളോട് പറഞ്ഞു. ഇത് അമ്മയുടെ വിധിയാണ് എന്ന് പറഞ്ഞ ശേഷം ഒരു മോതിരം ഊരി മകളുടെ കയ്യിലിട്ട് കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, ഇനി നമ്മൾ സീക്രട്ടായി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പബ്ലിക്കലി നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞ് അഡലിൻ അവിടെ നിന്ന് പോയി. ആ ഒരു ഭാഗത്തോടു കൂടി ആ ഡോക്യുമെൻ്ററി അവിടെ വെച്ച് എൻഡാവുന്നു. ഇപ്പോൾ ജെന്നിയായി ജീവിക്കുന്ന അഡലിൻ ഡോക്യുമെൻ്ററി കണ്ട ശേഷം ലൈബ്രറിയിൽ നിന്നും നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ അഡലിനെ അവളുടെ കൊളീഗ്സ് ഫോൺ വിളിച്ച്, ഇന്ന് ന്യൂ ഇയർ ഈവാണ്, ന്യൂ ഇയർ പാർട്ടിക്ക് നീ തീർച്ചയായും വരണം, ഇന്ന് നല്ല വൈബായിരിക്കും എന്ന് പറഞ്ഞു. അഡലിൻ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ന്യൂ ഇയർ പാർട്ടിക്ക് പോയി. പാർട്ടിക്കായി ഹോട്ടലിൽ എത്തുമ്പോഴാണ് അഡലിൻ അവിടെയുള്ളൊരു ചിത്രം ശ്രദ്ധിക്കുന്നത്. അത് അറുപത് വർഷം മുമ്പ് അഡലിൻ്റെ ഫ്രണ്ട് റേഗനുമൊപ്പം എടുത്ത ചിത്രമാണ്. റേഗൻ പെയിൻ്ററായിരുന്നു. കുറച്ചു നേരം ആ പെയിൻറ്റിങ്സ് നോക്കി നിന്ന ശേഷം അഡലിൻ പാർട്ടി ഹാളിലേക്ക് പോയി. പാർട്ടി ഹാളിലെത്തിയ അഡലിനോട് അഡലിൻ്റെ ഫ്രണ്ട്, കുറച്ചു നേരമായി ഒരുത്തൻ എന്നെ ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. അഡലിൻ ആരാ കക്ഷി എന്ന് ചോദിക്കുമ്പോൾ ദേ അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് ഫ്രണ്ട് പറയും. അയാൾ അവരെ പരിചയപ്പെടാനായി അടുത്തെത്തുമ്പോൾ അഡലിൻ അയാളോട് ചോദിക്കും, താനൊരു പെയിൻ്ററാണോ എന്ന്. അതെ, ഞാനൊരു പെയിൻ്ററാണെന്ന് പറഞ്ഞ ശേഷം എൻ്റെ മുത്തച്ഛൻ റേഗൻ ഇവിടത്തെ അറിയപ്പെടുന്ന ഒരു പെയിൻ്ററായിരുന്നു എന്ന് പറയും. അങ്ങനെ അവർ സംസാരിക്കുന്നതിനിടയിൽ അഡലിൻ തന്നെ നോക്കി നിൽക്കുന്ന ഒരു യുവാവിനെ കാണും. അവർ പരസ്പരം കുറച്ചു നേരം നോക്കി നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്ന് അയാളെ ഹഗ് ചെയ്യും. അതിനുശേഷം തനിക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് ഫ്രണ്ടിന് ബൈ പറഞ്ഞ് അഡലിൻ അവിടെ നിന്ന് പോകും. അഡലിൻ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോകാൻ നിൽക്കുമ്പോൾ അയാൾ ഓടി ആ ലിഫ്റ്റിലേക്ക് കയറും.
എന്നിട്ട് അയാൾ അഡലിനോട് ചോദിക്കും, താൻ ഒറ്റയ്ക്കാണോ പാർട്ടിക്ക് വന്നത്, കൂടെ ബോയ് ഫ്രണ്ടൊന്നും ഇല്ലായിരുന്നോ എന്ന്. ഏയ്, എനിക്ക് ബോയ് ഫ്രണ്ടൊന്നുമില്ല, തൻ്റെ ഗേൾ ഫ്രണ്ട് എവിടെ, പാർട്ടിയിൽ വെച്ച് കണ്ടായിരുന്നല്ലോ എന്ന് അഡലിൻ പറഞ്ഞു. എന്നാൽ അത് ജസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് എന്ന് അയാൾ പറഞ്ഞു. അഡലിൻ ടാക്സിയിൽ കയറാൻ ഒരുങ്ങുമ്പോൾ അയാൾ ഓടി വന്ന് അയാളുടെ പേര് പറഞ്ഞ് I am Elias എന്ന് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ അഡലിൻ I am Jenny എന്ന് പറയുന്നു. അതിനുശേഷം അഡലിൻ ടാക്സിയിൽ കയറി വീട്ടിലേക്ക് പോകുന്നു. ആ ന്യൂ ഇയർ മോർണിംഗ് ആരെയോ തിരക്കി ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ് അഡലിൻ. അപ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ അങ്ങോട്ട് വന്ന് അഡലിനെ കെട്ടിപ്പിടിച്ച് happy hundred and twelfth birthday wishes mamma. അത് അഡലിൻ്റെ മകൾ ഫ്ലെമിംഗ് ആയിരുന്നു. ബർത്ത്ഡേ വിഷ് ചെയ്ത ശേഷം മമ്മയ്ക്ക് ഇനിയെങ്കിലും എന്നോടൊപ്പം വന്ന് നിന്ന് എന്നെ കെയർ ചെയ്തൂടെ, എനിക്ക് ഒരുപാട് വയസ്സായി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ഇവിടെ നിന്ന് പോവാൻ പോകുകയാണ്, മമ്മയ്ക്കും എൻ്റെ കൂടെ വന്നൂടെ എന്ന് അഡലിൻ ചോദിച്ചു. തൻ്റെ മകളോട് നിൽക്കാൻ കഴിയാത്ത വിഷമത്തിൽ അഡലിൻ തിരിച്ച് ലൈബ്രറിയിൽ വരുമ്പോൾ അഡലിൻ്റെ കൊളീഗ് പറയും, ഇന്ന് നമുക്ക് ഒരാൾ വളരെ വലിയ തുക ഡൊണേഷൻ തന്നിട്ടുണ്ട്, ജോൺ എന്നാണ് അയാളുടെ പേര് എന്ന് കൊളീഗ് പറയും. അപ്പോഴേക്കും ഏലിയാസ് അങ്ങോട്ട് വന്ന് I am Elias John എന്ന് പറഞ്ഞ് അഡലിനെ വിഷ് ചെയ്യും. അതിനുശേഷം അഡലിനെ പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ ത്രീ റോസസ് എന്ന മൂന്ന് ബുക്കും അഡലിന് ഗിഫ്റ്റ് ചെയ്യും. അതിനുശേഷം ലൈബ്രറിക്കുള്ളിൽ വെച്ച് ഏലിയാസ് അഡലിനോട് ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അഡലിൻ നോ പറയും. എന്നാൽ പോകാൻ നേരം ഫോട്ടോ എടുക്കാൻ അനുവദിക്കാത്തതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി തന്നോടൊപ്പം പുറത്തു വരാമോ എന്ന് ഏലിയാസ് ചോദിക്കും. എന്നാൽ അഡലിൻ അതിന് നോ പറയുമ്പോൾ ഏലിയാസിന് വളരെയധികം വിഷമമാവും. ഏലിയാസിൻ്റെ വിഷമം കണ്ട അഡലിൻ പറയും, okay ready, I am come with you, പക്ഷേ ഞാൻ ഇതുവരെ കാണാത്ത ഒരു സ്ഥലമായിരിക്കണം അതെന്ന് പറയും. ഏലിയാസ് വളരെ സന്തോഷത്തോടെ പ്രോമിസ് പറഞ്ഞ് അഡലിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകും. എന്നാൽ ഏലിയാസ് അഡലിനെയും കൊണ്ട് പോകുന്നത് ആ സിറ്റിയിൽ തന്നെ ആരും കാണാത്ത ഏലിയാസിൻ്റെ കമ്പനി ഈ അടുത്തിടയ്ക്ക് കണ്ടെത്തിയ ഒരു പഴയ സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. അഡലിന് വലിയ സർപ്രൈസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം അഡലിൻ്റെ ചെറുപ്പത്തിൽ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ അഡലിൻ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഏലിയാസ് തനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളോർത്ത് അഡലിൻ അപ്പോൾ സർപ്രൈസ്ഡായി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. ഇലിയാസും ജെനിയും തിക് ഫ്രണ്ട്സായി. അങ്ങനെ അവർ ഒരു ദിവസം പാർക്കിലൂടെ നടക്കുമ്പോൾ ജെനി ഏലിയാസിനോട് പറഞ്ഞു, you should know I am moving, maybe today is our last meet. ഒന്ന് പരിഭ്രമിച്ച ശേഷം ഇലിയാസ് പറഞ്ഞു, നീ കുറേ നാളായി എൻ്റെ കൂടെ ഡിന്നർ കഴിക്കാൻ വരാമെന്ന് പറയുന്നു, ഇന്നെങ്കിലും ഇന്ന് നൈറ്റെങ്കിലും നിനക്ക് എൻ്റെ കൂടെ വന്നൂടെ? ഒടുവിൽ ജെനി ഇലിയാസിനോട് യെസ് പറയുന്നു. അവിടെ നിന്ന് ജെനി നേരെ പോയത് ബാങ്കിലേക്കാണ്, താൻ ഇത്രയും കാലം സ്വരൂപിച്ചു വെച്ചിരുന്ന പണം എടുക്കാൻ. എന്നാൽ ബാങ്കിലെത്തിയപ്പോൾ ചുവരിൽ ബാങ്കിൻ്റെ ഫൗണ്ടറിൻ്റെ ചിത്രം കണ്ട ജെനിക്ക് ബാങ്കിൻ്റെ തുടക്കകാലത്തിൽ താൻ അക്കൗണ്ട് എടുത്ത കാര്യം ഓർമ്മ വന്നു. തൻ്റെ ഐഡൻറ്റിറ്റി ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവുന്ന കാര്യമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ജെനി അന്ന് ബാങ്കിൽ അക്കൗണ്ട് എടുത്തത്. ബാങ്കിൽ നിന്ന് വീട്ടിലെത്തിയ ജെനി തൻ്റെ ഡോഗിന് ഫുഡെല്ലാം കൊടുത്ത ശേഷം ഈവനിങ് ഏലിയാസിൻ്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഏലിയാസ് ജെനിക്കായി ഫുഡ് കുക്ക് ചെയ്യുകയായിരുന്നു. ജെനിയെ കണ്ട സന്തോഷത്തിൽ വന്ന് ഹഗ് ചെയ്ത ശേഷം തനിക്ക് ഞാനൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ജെനിക്ക് ഇഷ്ടപ്പെട്ട ചൈനീസ് ഫുഡ് തന്നെ എലിയാസ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ജെനിക്ക് ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് ഒരു കൗച്ചിൽ കൊണ്ടിരുത്തി. അവിടെയുള്ള വിൻഡോയിലൂടെ നോക്കിയാൽ അടുത്ത ഹാളിൽ കപ്പിൾസ് ഡാൻസ് ചെയ്യുന്നത് കാണാം. അവർ രണ്ടുപേരും കുറച്ചു നേരം അത് കണ്ടുകൊണ്ടിരുന്നു. അതിനുശേഷം ഏലിയാസ് ജെനിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നിന്നെ ഞാൻ ആദ്യമായി കണ്ടത് ലൈബ്രറിയുടെ പടിക്കെട്ടിലിരുന്ന് നീ പുസ്തകം വായിക്കുമ്പോഴാണ്. അത് കേട്ട് ജെനി ഒന്ന് അമ്പരന്നു. അതിനുശേഷം ഏലിയാസ് പയ്യെ ജെനിയുടെ അടുത്ത് വന്ന് കിസ് ചെയ്യാൻ തുടങ്ങി. അവർ പരസ്പരം കിസ് ചെയ്യുകയും ഇൻറ്റിമേറ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത മോർണിംഗ് ജെനിയും ഏലിയാസും ഒരേ ബെഡിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ജെനി രാവിലെ തന്നെ റെഡിയായി ഒരു കോഫിയൊക്കെ പ്രിപ്പയർ ചെയ്ത് ഏലിയാസിന് കൊടുത്തു. ഏലിയാസിന് അപ്പോൾ ഓഫീസിൽ നിന്നും ഒരുപാട് കോളുകൾ വന്ന് ബിസിയായി. അപ്പോഴേക്കും ജെനി ഞാൻ പോകുകയാണ്, ഗുഡ് ബൈ പറഞ്ഞിറങ്ങി. ഇനി നമ്മൾ എന്നെങ്കിലും കാണുമോ എന്ന് ചോദിച്ച് ഏലിയാസ് ജെനിയുടെ കണ്ണുകളിൽ നോക്കി നിന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ എന്നും കണ്ടുമുട്ടാറുള്ള പാർക്കിലേക്ക് ജെനി വന്നു. എന്നാൽ അവർ സ്ഥിരം കണ്ടുമുട്ടുമ്പോൾ ഇരിക്കാറുള്ള പാർക്കിലെ ചെയറിൽ ജെനി ഇന്നെങ്കിലും തന്നെ കാണാൻ വരുമെന്ന പ്രതീക്ഷയോടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ ഏലിയാസിന് തന്നോടുള്ള ആത്മാർത്ഥ പ്രണയം കണ്ട് ജെനി വിഷമത്തോടെ അവിടെ നിന്നും പോയി. അവിടെ നിന്നും അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലെത്തിയ ജെനി ഏലിയാസ് തനിക്ക് ഗിഫ്റ്റായി തന്ന ബുക്സ് റീഡ് ചെയ്ത ശേഷം നേരെ വീട്ടിലേക്ക് പോയി. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ ജെനി കണ്ടത് തൻ്റെ പ്രിയപ്പെട്ട ഡോഗ് വയ്യാണ്ട് കിടക്കുകയാണ്. അവൾ തൻ്റെ ഡോഗിനെയും കൂട്ടി വെറ്റിനറി ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ ഏജ് അധികം ആയതിനാൽ ഇനി ഇവനെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട ഡോഗ് തൻ്റെ മുന്നിൽ കിടന്ന് മരിക്കുന്നത് കണ്ട ജെനി അവിടെ നിന്ന് വിഷമത്തോടെ വീട്ടിലേക്ക് വന്നു. കുറച്ചു നേരം പൊട്ടിക്കരഞ്ഞ ജെനി തൻ്റെ കബോർഡ് തുറന്ന് ഒരു ബോക്സ് എടുത്തു. അതിനുള്ളിൽ അവളുടെ പ്രിയപ്പെട്ടവരുടെ എല്ലാം ചിത്രങ്ങളുണ്ടായിരുന്നു. അവളുടെ ഹസ്ബൻഡിൻ്റെയും അവസാനത്തേതായി ഏലിയാസിൻ്റെയും. തൻ്റെ നൂറിലധികം വർഷത്തെ ജീവിതത്തിൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന മരിച്ച എല്ലാ ഡോഗ്സിൻ്റെയും ചിത്രങ്ങൾ ജെനിയുടെ കയ്യിലുണ്ടായിരുന്നു. അതിലേക്ക് അവസാനത്തതായി ആ ഒരു ചിത്രം കൂടി അവൾ എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവൾ സ്ട്രീറ്റിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഏലിയാസ് അവളുടെ മുന്നിലേക്ക് വന്നു. നിന്നെ ഞാൻ എവിടെയെല്ലാം തിരക്കി എന്നറിയൂ എന്ന് പറഞ്ഞ് ജെനിയെ ഹഗ് ചെയ്യാൻ വന്നപ്പോൾ അവൾ അത് നിരസിച്ചു. ഇനി ഒരിക്കലും തന്നെ കാണാൻ വരരുത് എന്ന് പറഞ്ഞ് ജെനി അവിടെ നിന്ന് നടന്നുപോയി. എന്നാൽ തൻ്റെ ഈ അവസ്ഥ കാരണം മറ്റൊരാൾ കൂടി വേദനിക്കരുത് എന്ന് കരുതിയാണ് ജെനി ഇങ്ങനെയെല്ലാം ഏലിയാസിനോട് പെരുമാറിയത്.
അവിടെ നിന്നും അടുത്ത ദിവസം ജെനി തൻ്റെ മകളുടെ ഫ്ലാറ്റിലേക്ക് പോയി. തൻ്റെ മകളുടെ ഓരോ പ്രായത്തിലെയും ചിത്രങ്ങളെടുത്ത് നോക്കുകയായിരുന്നു Jenny. Such a wonderful life you have എന്ന് പറഞ്ഞ് ജെനി മകളെ അടുത്തേക്ക് ഇരുത്തി. അതിനുശേഷം മമ്മ ഇവിടെ നിന്ന് പോകുകയാണ്, പക്ഷേ മമ്മയ്ക്ക് ഒരാളെ വേദനിപ്പിക്കേണ്ടി വന്നു എന്ന് ജെനി തൻ്റെ മകളോട് പറഞ്ഞു. ഏലിയാസിനെ പറ്റി എല്ലാ കാര്യങ്ങളും ജെനി തൻ്റെ മകളോട് പറഞ്ഞപ്പോൾ മമ്മ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് തീർച്ചയായും അയാളെ കണ്ട് സോറി പറയണം എന്ന് ജെനിയുടെ മകൾ പറഞ്ഞു. അന്നു രാത്രി തന്നെ ജെനി ഏലിയാസിനെ കാണാൻ ഏലിയാസുള്ള ഹോട്ടലിലേക്ക് പോയി. റിസപ്ഷനിലെത്തിയപ്പോൾ റിസപ്ഷനിസ്റ്റ് ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഏലിയാസിനെ കാണാൻ വന്നതാണ്, എന്നാൽ സാർ ഇപ്പോൾ ഒരു മീറ്റിങ്ങിലാണ് എന്ന് അയാൾ പറഞ്ഞു. എന്നാൽ ഏലിയാസിൻ്റെ ലൈഫിൽ ഏലിയാസ് ഇപ്പോൾ ഏറ്റവും മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നെയാണ്, എനിക്ക് ഏലിയാസിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ താഴേക്ക് വന്ന ഏലിയാസ് ജെനിയെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് പോയി. അതൊരു മൂവി തിയേറ്റർ ആയിരുന്നു. അവിടെ വെച്ച് ജെനി ഏലിയാസിനോട് പറഞ്ഞു, എനിക്ക് ഒരിക്കലും നിന്നോടൊപ്പം നിൽക്കാൻ കഴിയില്ല, എൻ്റെ സാഹചര്യം ഒരിക്കലും നിനക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ ഏലിയാസ് ജെനിയോട് പറഞ്ഞു, വരുന്ന സൺഡേ എൻ്റെ മമ്മയുടെയും പപ്പയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, നീ അവസാനമായി അന്ന് എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണം എന്ന് ഏലിയാസ് ജെനിയോട് പറഞ്ഞു. ഒടുവിൽ ജെനി അതിനെ എഗ്രി ചെയ്തു. ആ സന്തോഷത്തിൽ ഏലിയാസ് ജെനിയെ കിസ് ചെയ്തു. അതിനുശേഷം അടുത്ത മോർണിംഗ് തന്നെ അവർ രണ്ടുപേരും കൂടി ഏലിയാസിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ജെനിയാണ് വണ്ടി ഓടിച്ചത്. ജെനിയുടെ ഡ്രൈവിംഗ് സ്കിൽ കണ്ട് ഏലിയാസ് ഒന്ന് പേടിച്ചു. ഏലിയാസിൻ്റെ വീട്ടിലേക്ക് വളരെയധികം ദൂരമുണ്ട്. രാത്രിയാണ് അവർ ഏലിയാസിൻ്റെ ടൗണിലെത്തുന്നത്. ടൗണിലെത്തുമ്പോഴേക്കും ഏലിയാസിൻ്റെ സിസ്റ്റർ കിക്കി റോഡിലൂടെ നടന്നു പോകുന്ന കണ്ടു. കിക്കിയെയും വണ്ടി കൂട്ടി അവർ വീട്ടിലേക്ക് പോയി. എന്നാൽ ഏലിയാസിൻ്റെ പപ്പയും മമ്മിയും ജെനിയെ കാണാനായി എക്സൈറ്റഡായി ഇരിക്കുകയാണ്. തങ്ങളുടെ ഫോർട്ടീൻത് ആനിവേഴ്സറിക്ക് തങ്ങൾക്കൊരു ഡോട്ടർ ഇൻ ലോയെ കിട്ടി എന്ന സന്തോഷത്തിൽ അവർ ജെനിയെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും അവർ വീട്ടിലേക്കെത്തും. ഏലിയാസിൻ്റെ മമ്മി വന്ന് ഏലിയാസിനെ ഹഗ് ചെയ്ത് ജെനിയെയും വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. അപ്പോഴേക്കും ഏലിയാസിൻ്റെ പപ്പ വിൽസൺ അങ്ങോട്ടേ വരും. എന്നാൽ വിൽസനെ കണ്ട് ജെനിയും ജെനിയെ കണ്ട് വിൽസനും അമ്പരന്ന് നിൽക്കും. വിൽസൻ്റെ ചെറുപ്പത്തിലെ കാമുകിയായിരുന്നു ജെനി. അന്ന് അഡലിൻ ബോമാൻ എന്നായിരുന്നു പേര്. എന്നാൽ ജെനി അഡലിൻ ബോമാൻ എൻ്റെ മമ്മിയാണ്, മമ്മി മരിച്ചിട്ട് വർഷങ്ങളായി എന്ന് പറയും. അപ്പോൾ വിൽസൺ പറയും, ഞാൻ ലണ്ടനിൽ ഉണ്ടായിരുന്ന സമയത്ത് അഡലിൻ ബോമാൻ എൻ്റെ അടുത്ത ഫ്രണ്ടായിരുന്നു എന്ന് പറയും. വിൽസൻ്റെയും അഡലിൻ്റെയും ചെറുപ്പത്തിൽ അഡലിൻ്റെ ഹസ്ബൻഡ് മരിച്ച ശേഷം ഒരിക്കൽ അഡലിൻ്റെ വണ്ടി ട്രബിളായി നിൽക്കുമ്പോൾ വിൽസനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതിനുശേഷം അവർ തമ്മിൽ കമ്മിറ്റഡ് ആവുകയും എന്നാൽ തൻ്റെ ഈ ജനറ്റിക് കണ്ടീഷൻ കാരണം വിൽസനെ ഉപേക്ഷിച്ച് അഡലിൻ അവിടെ നിന്ന് പോകും. അന്നു രാത്രി തങ്ങളുടെ പഴയ കാര്യങ്ങളോർത്ത് വിൽസനും ജെനി എന്ന പുതിയ പേരിൽ ജീവിക്കുന്ന അഡലിൻ ബോമാനും ഉറങ്ങാനേ കഴിഞ്ഞില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം മോർണിംഗ് അഡലിൻ്റെ മുഖമുള്ള മകളെയാണ് താൻ കണ്ടത് എന്ന പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് വന്ന ജെനി വിൽസനെ യാതൊരു മുൻപരിചയവും ഇല്ലാത്ത ഭാവത്തിൽ ടേബിളിലേക്ക് പോയിരുന്നു. അതിനുശേഷം ഏലിയാസ് ജെനിയെ ആദ്യമായി കണ്ടതും തങ്ങൾ തമ്മിൽ എങ്ങനെയാണ് റിലേഷനിലായതും എന്നും അവിടെ ഇരുന്ന് എല്ലാവരോടും പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും വിൽസൺ ജെനിയുടെ മമ്മയെക്കുറിച്ചും പഴയ കാര്യങ്ങളെക്കുറിച്ചും അവിടെ ഇരുന്ന് പറയാൻ തുടങ്ങി. ഇത് കേട്ട് ദേഷ്യം വന്ന വിൽസന്റെ ഭാര്യ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ വിൽസൺ പോയി അവരെ ആശ്വസിപ്പിച്ച ശേഷം അഡലിൻ ബോമാൻ ജസ്റ്റ് എൻ്റെ ഫ്രണ്ട് മാത്രമായിരുന്നു എന്ന് പറഞ്ഞ് വൈഫിനെ ആശ്വസിപ്പിച്ചു. അന്ന് വൈകുന്നേരം ജെനിയും എലിയാസും ഒരു ഈവനിങ് വാക്കിന് പോയി. ഞാനിപ്പോൾ എൻ്റെ ഡ്രീമിലാണ് ജീവിക്കുന്നത്, എല്ലാത്തിനും കാരണം നീയാണ് ജെനി എന്ന് എലിയാസ് പറഞ്ഞു. എന്നിട്ട് അവർ പരസ്പരം കിസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവർ വീട്ടിൽ വന്ന് എല്ലാവരും കൂടി ഒരു ഗെയിം കളിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു ഹിസ്റ്ററിക്കൽ ഈവൻറ്റോ കറണ്ട് അഫയേഴ്സോ ചോദിക്കും. ആരോടാണോ ചോദിക്കുന്നത് അയാൾ അതിന് ഉത്തരം പറയണം. എന്നാൽ ഈ മത്സരത്തിൽ എപ്പോഴും ജയിക്കാറുള്ളത് വിൽസനാണ്. എന്നാൽ തൻ്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിൽ ജെനി കഴിഞ്ഞ നൂറ് കൊല്ലത്തെ എല്ലാ ഹിസ്റ്റോറിക്കൽ ഈവൻറ്റിലും ജീവിച്ചിട്ടുള്ള ആളാണ്. അതിനാൽ തന്നെ ആദ്യമായി ജെനി വിൽസനെ അതിൽ തോൽപ്പിച്ചു. കളി കഴിഞ്ഞ ശേഷം ജെനി എലിയാസിനോട് പറഞ്ഞു, ഞാൻ പുറത്ത് കാണും, ബിസി കഴിയുമ്പോൾ അങ്ങോട്ട് വരണം എന്ന്. അപ്പം അവിടെ ഉണ്ടായിരുന്ന വിൽസൺ, നിന്നെ കൂടാതെ നിൻ്റെ മമ്മി മാത്രമാണ് എന്നെ ഈ കളിയിൽ തോൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ജെനി പറഞ്ഞു, മമ്മി താങ്കളെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട്, മമ്മിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു. അത് കേട്ട് ചെറിയൊരു നിശ്വാസമെടുത്ത് വിൽസൺ അവിടെ നിന്ന് പോയി. അതിനുശേഷം മുറിയിലെത്തിയ ജെനി വിൽസൻ്റെ നെഞ്ചത്ത് വന്ന് കിടന്നു. അപ്പോൾ Elias, I am falling love with you Jenny എന്ന് പറഞ്ഞു. എന്നാൽ ജെനിക്ക് യാതൊന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്ത ദിവസം മോർണിംഗ് വീട്ടിൽ ആരെയും കാണുന്നില്ല. എല്ലാവരും എവിടെ പോയി എന്നന്വേഷിച്ച് ജെനി വിൽസൻ്റെ അടുത്തേക്ക് വരും. കാതിയെയും കിക്കിയെയും കൊണ്ട് ഏലിയാസ് മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ് എന്ന് ജെനി വില്യംസിനോട് പറയും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ജെനിയുടെ തലയിൽ എന്തോ വന്ന് വീഴും. വിൽസൺ അത് മാറ്റാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ജെനിയുടെ കയ്യിൽ ഒരു സ്കാർ കാണും. അത് കണ്ട് അമ്പരന്ന് പോയ വിൽസൺ ഈ സ്കാർ എങ്ങനെയാണ് ഈ കയ്യിൽ വന്നതെന്ന് ചോദിക്കും. അത് ജസ്റ്റ് ഒരു ആക്സിഡൻ്റ് ആണ് എന്ന് പറഞ്ഞ് ജെനി അവിടെ നിന്ന് പോകും. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് വിൽസനും അഡലിനും ഇഷ്ടത്തിലായിരുന്ന ടൈമിൽ ഒരു ഫോറസ്റ്റിൽ വെച്ച് അഡലിൻ്റെ കയ്യിൽ മുറിവുണ്ടാകുമ്പോൾ വിൽസനാണ് അത് തുന്നിക്കൊടുക്കുന്നത്. സംശയം തോന്നിയ വിൽസൺ ഫാം ഹൗസിൽ പോയി അഡലിൻ്റെയും തൻ്റെയും പഴയ ഫോട്ടോ നോക്കുമ്പോൾ അഡലിൻ്റെ കയ്യിലെ ആ സ്കാർ വിൽസൺ കാണും. വിൽസൺ ഉടനെ കാറുമെടുത്ത് അഡലിൻ്റെ അടുത്ത് വന്നു. നീ അഡലിൻ ആണെന്ന് എനിക്ക് മനസ്സിലായി. അഡലിൻ വളരെയധികം സങ്കടത്തോടുകൂടി തൻ്റെ കഥകളെല്ലാം വിൽസനോട് പറഞ്ഞു. താനൊരിക്കലും തന്നെ ചതിക്കുകയല്ലായിരുന്നുവെന്നും തൻ്റെ അവസ്ഥ കൊണ്ടാണ് താൻ അന്ന് അവിടെ നിന്ന് ഓടിപ്പോയതെന്നും അഡലിൻ പറഞ്ഞു. അതിനുശേഷം അഡലിൻ വിൽസൻ്റെ പിടിവിട്ട് വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തിയ അഡലിൻ തൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് എലിയാസിന് I am sorry എന്നൊരു ലെറ്ററും എഴുതി അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ വിൽസൺ അങ്ങോട്ടേക്ക് വന്നു. പണ്ട് എന്നെ വിട്ടിട്ട് പോയതുപോലെ എൻ്റെ മകനെ വിട്ടിട്ട് പോവരുത്, അവനൊരു പാവമാണ് എന്ന് പറഞ്ഞു.
എന്നാൽ യാതൊന്നും വകവയ്ക്കാതെ അഡലിൻ വണ്ടിയുമെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ തൻ്റെ കുളി കഴിഞ്ഞു വന്ന എലിയാസ് അഡലിൻ്റെ ലെറ്റർ കണ്ട് അതിശയപ്പെട്ടു. അതിനുശേഷം ഡ്രസ്സപ്പ് ചെയ്ത് പുറത്തു വന്ന് നോക്കിയപ്പോൾ അഡലിൻ്റെ വണ്ടിയും അവിടെ ഇല്ല. വളരെയധികം വിഷമത്തോടെ എലിയാസ് ഫാദറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ അവൾ പോയി, എനിക്ക് അവളെ വേണം, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എലിയാസ് ഇമോഷണൽ ആവാൻ തുടങ്ങി. നിനക്ക് ഉറപ്പാണോ അവളില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് വിൽസൺ എലിയാസിനോട് ചോദിച്ചു. Elias I can't breathe without her എന്ന് പറഞ്ഞു. വിൽസൺ തൻ്റെ വണ്ടിയുടെ ചാവി എലിയാസിന് കൊടുത്തു. എലിയാസ് വണ്ടിയുമെടുത്ത് അപ്പോൾ തന്നെ അഡലിൻ്റെ പിന്നാലെ പോയി. എലിയാസിനെ വിട്ടുപിരിയേണ്ടി വന്ന സങ്കടത്തിൽ അഡലിൻ തൻ്റെ മകളെ വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ഓട്ടമെല്ലാം നിർത്തി, ഇനി ഞാൻ എപ്പോഴും എൻ്റെ മകളുടെ കൂടെ കാണും, അമ്മ നാളെ നിൻ്റെ അടുത്ത് വരും. അപ്പോഴേക്കും അഡലിൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആവും. പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ മാറി ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോഴേക്കും എലിയാസ് അവിടെ എത്തി അഡലിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഹോസ്പിറ്റലിലെത്തിയ ശേഷം എലിയാസ് അഡലിനെ വന്ന് കണ്ടു. നീ എന്തിനാണ് എന്നെ വിട്ട് പോവാൻ ശ്രമിച്ചതെന്ന് പറയും. എന്നാൽ തൻ്റെ ബോഡി കണ്ടീഷനും എല്ലാം അഡലിൻ എലിയാസിനോട് പറയും. തൻ്റെ ഫാദറുമായി ഉണ്ടായ കാര്യവും പറയും. അപ്പോഴേക്കും അഡലിൻ്റെ മകൾ അങ്ങോട്ടേക്ക് വരും. താൻ ജെനിയുടെ ഗ്രാൻഡ് മദർ ആണ് എന്ന് പറഞ്ഞ് എലിയാസിനെ പരിചയപ്പെടും. അപ്പോഴേക്കും അഡലിൻ താനെല്ലാം എലിയാസിനോട് പറഞ്ഞു എന്ന് മകളോട് പറയും. മകൾ വന്ന് എലിയാസിനെ കെട്ടിപ്പിടിക്കും. ഇനി ഒരിക്കലും താൻ ഏലിയാസിനെ വിട്ട് പോകില്ല എന്ന് അഡലിൻ പ്രോമിസ് ചെയ്തു. ബാക്കിയുള്ള തങ്ങളുടെ ജീവിതം തൻ്റെ മകളോടൊപ്പം ജീവിക്കാൻ അഡലിനും ഏലിയാസും തീരുമാനിച്ചു. അങ്ങനെ അടുത്ത ന്യൂ ഇയർ ഈവിൽ ഏലിയാസിനോടൊപ്പം പാർട്ടിക്ക് പോവാൻ ഡ്രസ്സപ്പൊക്കെ ചെയ്തു വന്ന അഡലിൻ തൻ്റെ മകളോട് എങ്ങനെയുണ്ട് ഡ്രസ്സെന്ന് ചോദിച്ചപ്പോൾ മമ്മി എപ്പോഴും ബ്യൂട്ടിഫുൾ അല്ലേ എന്ന് മകൾ പറഞ്ഞു. അതിനുശേഷം കണ്ണാടിയിൽ പോയി തൻ്റെ മുഖം നോക്കുമ്പോൾ തൻ്റെ ഒരു നരച്ച മുടി ആദ്യമായി അഡലിൻ കാണുന്നു. ആ ആക്സിഡൻറ്റോട് കൂടി അഡലിനുണ്ടായിരുന്ന ആ കഴിവ് ഇല്ലാണ്ടായി പോകുന്നു. അപ്പോൾ ഏലിയാസ്, അഡലിൻ നമുക്ക് പാർട്ടിക്ക് പോകാൻ ടൈമായി എന്ന് പറയുമ്പോൾ I am coming Elias എന്ന് സന്തോഷത്തോടു കൂടി അഡലിൻ മറുപടി പറയുന്ന സീനോട് കൂടി മൂവി അവസാനിക്കുന്നു.